واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവും പരിപാലകനുമായ അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും അവൻ നിയോഗിച്ചയച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾക്കനുസൃതമായി പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും തഖ്വയോടുകൂടി ജീവിക്കുവാൻ ഈ സന്ദർഭത്തിൽ ആമുഖമായി നാം ഓരോരുത്തരോടായി വസിയത്ത് ചെയ്യുകയാണ്. രണ്ട് തരം ഇൽമുകളാണ് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലുള്ളത്. ഇൽമ് രണ്ട് തരം. ഒന്ന് വഹീന്റെ ഇൽമും മറ്റൊന്ന് അഖിലിന്റെ ഇൽമും. വഹീന്റെ ഇൽമ് നമുക്കൊക്കെ ഏകദേശം ഒരു ധാരണയുണ്ട്. അള്ളാഹു അവന്റെ സൃഷ്ടികളായ മനുഷ്യർക്ക് അവനിൽ നിന്ന് അവന്റെ മലക്ക് മുഖേന അതല്ലെങ്കിൽ അവൻ തെരഞ്ഞെടുത്ത റസൂലുമാരുടെ മനസ്സിൽ സ്വപ്നങ്ങളിലൂടെ ഇൽഹാമുകളിലൂടെ കൊടുക്കുന്ന സന്ദേശത്തെയാണ് വഹി എന്ന് പറയുന്നത്. ജിബ്രീൽ മലക്ക് നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി എത്തിച്ചു കൊടുത്തതും അതുപോലെ തന്നെ മുൻകാല അമ്പിയാക്കൾക്ക് വഹി എത്തിച്ചു കൊടുത്തു. ഒരു ഇൽമ് വഹീന്റെ ഇൽമാണ്. മറ്റൊന്ന് നമ്മുടെ അതികഠിനമായ തലയോട്ടിക്കകത്ത് വളരെ ഭദ്രമായി അള്ളാഹു നിശ്ചയിച്ച സൃഷ്ടിച്ച തലച്ചോറിന്റെ പ്രവർത്തനത്തിലൂടെ അഖിലിന്റെ അറിവും മനുഷ്യർക്കുണ്ട്. അപ്പോ വഹീന്റെ ഇൽമും അഖിലിന്റെ ഇൽമും രണ്ടും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അത് രണ്ടും യഥാവിധി മനസ്സിലാക്കി ഉപയോഗപ്പെടുത്തുക എന്നതാണ് ഒരു ബുദ്ധിമാന്റെ ലക്ഷണം. എല്ലാ മുസ്ലിങ്ങളും എല്ലാ മുഅ്മിനീങ്ങളും ബുദ്ധിയുള്ളവരായിരിക്കണം. കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിരിക്കണം സത്യവിശ്വാസി. കാര്യം മനസ്സിലാകാതെ പോവുക, കാര്യം തിരിയാതെ പോവുക എന്ന് പറഞ്ഞാൽ അത് ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ദൗർഭാഗ്യമാണ്. അറിവുള്ളവരും അറിവില്ലാത്തവരും രണ്ടും രണ്ടായി തന്നെയാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. قل هل يستوي الذين يعلمون والذين لا يعلمون إنما يتذكر أولو الألباب. സൂറത്ത് സുമറിൽ قل هل يستوي الذين يعلمون والذين لا ആളുകളും അറിവില്ലാത്ത ആളുകളും തമ്മിൽ സമമാകുമോ, ഒരേപോലെയാകുമോ എന്ന് പ്രവാചകൻ താങ്കൾ ചോദിച്ചു നോക്കുക. ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്. നല്ല ബുദ്ധിയുള്ള ആളുകളാണ് ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ഉറ്റാലോചിക്കുക. അപ്പൊ ബുദ്ധി എന്ന് പറയുന്നത് വളരെ പ്രധാനമായ ഒരു സംഗതിയായി അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. അറിവ് എന്നത്, ഇൽമ് എന്നത് ഒരു മനുഷ്യന്റെ പുരോഗതിക്ക്, ഒരു മനുഷ്യന്റെ ജീവിതത്തിന്, ഒരു മനുഷ്യന്റെ ഇടപെടലുകൾക്ക് വളരെ അത്യന്താപേക്ഷിതമായ ഒരു ഫർളായ ഒരു സംഗതിയായി അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് നമുക്ക് ശ്രദ്ധിക്കാം. وروى أبو داود وصححه الألباني عن جزير بن قيس رضي الله عنه كنت جالسا مع أبي الدرداء في مسجد دمشق. ഞാൻ ഡമസ്കസിലെ പള്ളിയിൽ ഇരിക്കുകയായിരുന്നു. ഫജാ റജുൽ, അപ്പോൾ ഒരാൾ കടന്നു. فقال يا أبا الدرداء إني جئتك من مدينة رسول الله صلى الله عليه وسلم لحديث بلغني أنك تحدث عن رسول الله صلى الله عليه وسلم ما جئت لحاجة.
ഞാൻ മദീന മുനവ്വറയിൽ നിന്ന് നബി തങ്ങളുടെ പള്ളിയിൽ നിന്നാണ് വരുന്നത്. ഒരു ഹദീസ് കേട്ടു. ഈ ഹദീസുകൾ പറയുന്നതായിട്ട് ഉദ്ധരിക്കുന്നതായിട്ട് നിങ്ങൾ ഉദ്ധരിക്കുന്നതായിട്ട് അറിയാൻ സാധിച്ചു. അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ വന്നതാണ്, വേറെ എന്തൊരു ആവശ്യം. ഫഇന്നി സമിഅതു റസൂലല്ലാഹി ഖാല, അദ്ദേഹം പറഞ്ഞു, ഫഇന്നി സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു മൻ സലക ത്വരീഖൻ യത്ലുബു ഫീഹി ഇൽമൻ സലക അല്ലാഹു ബിഹി ത്വരീഖൻ മിൻ തുറുഖിൽ ജന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ആരെങ്കിലും ഇൽമ തേടി ഒരു വഴിയിൽ സഞ്ചരിച്ചാൽ അള്ളാഹു സ്വർഗത്തിലേക്കുള്ള വഴികളിൽ ഇവനെ കൊണ്ടുപോകുന്നതാണ് എന്ന്. വഇന്നൽ മലായികത ലതദഉ അജ്നഹതഹ റിദൻ ലിതാലിബിൽ ഇൽമി. അറിവ് അന്വേഷിക്കുന്ന, അറിവ് തേടുന്ന, അതായത് വിദ്യ അർത്ഥിക്കുന്ന വിദ്യാർത്ഥിയുടെ, വിദ്യകൾ അർത്ഥിക്കുന്ന, വിദ്യകൾ തേടുന്ന, വിദ്യകൾ അന്വേഷിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടി മലക്കുകൾ അവരുടെ ചിറകുകൾ താഴ്ത്തിക്കൊടുക്കുന്നതാണ്. വഇന്നൽ ആലിമ, ആലിമിനെ സംബന്ധിച്ചിടത്തോളം, അതായത് അറിവുള്ള ആളെ സംബന്ധിച്ചിടത്തോളം, ലയസ്തഗ്ഫിർ ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദി വൽ ഹീതാനി ഫീ ജൗഫിൽ മാ. ആകാശങ്ങളിലുള്ളവരും ഭൂമിയിലുള്ളവരും സമുദ്രത്തിന്റെ ആഴങ്ങളിലുള്ള മത്സ്യങ്ങളും ഇയാൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടുന്നതാണ്. വഇന്ന ഫദ്ലൽ ആലിമി അലൽ ആബിദി കഫദ്ലിൽ ഖമരി ലൈലത്തുൽ ബദ്രി അലാ സാഇരിൽ കവാകിബ്. ആകാശത്തെ നക്ഷത്രങ്ങളുടെ തെളിച്ചം നമുക്ക് അനുഭവപ്പെടുന്നതും ആ കൂട്ടത്തിൽ ചന്ദ്രന്റെ വെളിച്ചം നമുക്ക് അനുഭവപ്പെടുന്നതും വെച്ച് നോക്കുമ്പോൾ എത്ര വ്യത്യാസമുണ്ടോ, അതുപോലെ ആബിദിനേക്കാളും ഒരു ആലിമിന് ആ പ്രകാശം ഉണ്ടായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉദ്ധരിച്ചുകൊണ്ട് ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അപ്പോ അറിവ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അറിവില്ലാത്ത ഒരു ജനതയായി നമുക്ക് മാറാൻ പറ്റില്ല. അറിവില്ലാത്ത ഒരു കൗമായി നമ്മൾ ലോകത്തിന്റെ മുമ്പിൽ, ഈ ഒരു നാട്ടിൽ, നമ്മുടെ ജില്ലയിൽ, നമ്മുടെ സംസ്ഥാനത്ത് ജീവിക്കുമ്പോ സ്വാഭാവികമായും ഉണ്ടാകുന്ന അധപ്പതനങ്ങൾ, സ്വാഭാവികമായും ഉണ്ടാകുന്ന ഇകഴ്ത്തലുകൾ, സ്വാഭാവികമായും ഉണ്ടാകുന്ന നിന്ദ്യതകൾ നാം അനുഭവിച്ചുകൊണ്ടേയിരിക്കും. ഈ നിന്ദ്യതകളിൽ നിന്ന്, ഈ ഇകഴ്ത്തലുകളിൽ നിന്ന്, ഈ പരിഹാസ്യങ്ങളിൽ നിന്ന് ഒരു കൗമ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ, എന്റെയും നിങ്ങളുടെയും ജീവിക്കുന്ന ഈ കൗമ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇൽമു ഫർളാണ്, ഇൽമ അനിവാര്യമാണ്. അതുകൊണ്ട് വഹീന്റെ ഇൽമും, അതായത് ബുദ്ധി കൊണ്ട് കണ്ടെത്താൻ പറ്റാത്ത, ബുദ്ധി കൊണ്ട് അന്വേഷിക്കാൻ കഴിയാത്ത, ബുദ്ധി കൊണ്ട് ഗവേഷണം നടത്താൻ സാധ്യമല്ലാത്ത, ബുദ്ധി കൊണ്ട് പരീക്ഷണങ്ങളോ നിരീക്ഷണങ്ങളോ ഏതെങ്കിലും ഒരു വസ്തുവിൽ, ഒരു ലാബിൽ, അതല്ലെങ്കിൽ ഒരു ടെസ്റ്റ് ട്യൂബിൽ, ഒരു മൈക്രോസ്കോപ്പിൽ, ഒരു ജലത്തിൽ, ഏതെങ്കിലും ഒരു കെമിക്കലിൽ ഇട്ടുകൊണ്ട് വഹീന്റെ ഇൽമിനെ കണ്ടെത്താൻ സാധ്യമല്ല. അള്ളാഹുവിനെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ സാധ്യമല്ല. ഒരു അത്യന്താധുനികമായ എക്യുപ്മെന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത ഒരു ലാബിൽ അള്ളാഹുവിനെ കണ്ടെത്തുന്നതിന് വേണ്ടി മനുഷ്യാരംഭം മുതൽ മനുഷ്യാവസാനം വരെയുള്ള ജനങ്ങൾ ഒത്തൊരുമിച്ച് ശ്രമിച്ചാലും ഒരു ലാബിന്റെ ടെസ്റ്റ് ട്യൂബിലും ഒരു ലാബിന്റെ ഇൻഡിക്കേറ്ററിലും അത് തെളിഞ്ഞു വരികയില്ല. അതിനാണ് വഹീന്റെ ഇൽമ ആകാശ ലോകത്ത് നിന്ന് അള്ളാഹു നമുക്ക് അയച്ചു തന്നത്. ആ ഇൽമിനെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യാഖ്യാനിച്ചതുപോലെ മനസ്സിലാക്കി നാം ഉൾക്കൊള്ളുക. അതാണ് അഖിലും വഹിയും തമ്മിൽ യോജിപ്പിക്കേണ്ടത്. എന്തിനാണ് അഖില് നമുക്ക് തന്നത്? വഹീന്റെ ഇൽമിനെ സ്വീകരിക്കാൻ, യഥാവിധി സ്വീകരിക്കുവാൻ. അതാണ് ഞാൻ പറഞ്ഞത്. വഹീന്റെ ഇൽമിനെ യഥാവിധി സ്വീകരിക്കുവാൻ ഒരു മെഷീൻ, ഒരു ബാറ്ററി മതിയാവുകയില്ല. മറിച്ച് ആ മെഷീനെക്കാളും ഒരു കമ്പ്യൂട്ടറിനെക്കാളും ഒരു ബാറ്ററിയെക്കാളും ഒരു ജനറേറ്ററിനെക്കാളും അതിശക്തമായ, അതിനേക്കാളുമൊക്കെ അതിശക്തമായ ഫംഗ്ഷൻ നടക്കുന്ന തലച്ചോറുകൾ കൊണ്ട് നമുക്ക് വഹീനെ മനസ്സിലാക്കാൻ സാധിക്കണം. എന്നാൽ ഇവിടെ നടക്കുന്ന ഒരു വിധി വൈപരീത്യം അല്ലെങ്കിൽ ഒരു വിരോധാഭാസം എന്ന് നമുക്ക് പറയാവുന്ന സംഗതി എന്തറിയോ? അതെന്താണെന്ന് വെച്ചാല് അഖിൽ ഉപയോഗിച്ച് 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 നമുക്ക് വഹി മനസ്സിലാകാതെ പോയി. അഖിൽ ഉപയോഗിച്ച്, ബുദ്ധി ഉപയോഗിച്ച്, ഓർമ്മകൾ ഉപയോഗിച്ച്, നമ്മുടെ മെമ്മറി കപ്പാസിറ്റി ഉപയോഗിച്ച് നാം പഠിച്ച് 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 ബയോളജി, കെമിസ്ട്രി, അതുപോലെ തന്നെ ഓഷ്യോനോഗ്രഫി, അതുപോലെ തന്നെ ആകാശലോകത്ത് നടക്കുന്ന സംഗതി എല്ലാം പഠിച്ചു, എല്ലാ വിവരങ്ങളും. അങ്ങനെ അഖിലിന്റെ അറിവ് കൊണ്ട് നാം ഒരുപാട് നേടുമ്പോ, അഖിലിന്റെ അറിവ് കൊണ്ട്, ബുദ്ധി കൊണ്ട്, തലച്ചോറിന്റെ ഇൽമ കൊണ്ട് നാം ഒരുപാട് നേടുമ്പോ നമുക്ക് വഹീന്റെ ഇൽമ അസ്തമിച്ചു പോകുന്നു, നമ്മിൽ നിന്ന് വിസ്മൃതമാകുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മുടെ അഖിൽ ഉപയോഗിക്കണം. നമ്മുടെ വളർച്ചയ്ക്ക്, നമ്മുടെ പുരോഗതിക്ക്, നാടിന്റെ പുരോഗതിക്ക് അഖിൽ നിർബന്ധമാണ്. അതാണ് നമ്മൾ നിക്ഷേപിച്ചത്. കേടുവരാത്ത വിധം, എങ്ങനെ കേടുവരാത്ത വിധം തലയോട്ടിക്കുള്ളിൽ ഭദ്രമായ തലച്ചോറ്, അത് വീണാലും പരിക്ക് പറ്റിയാലും അത് നിലനിൽക്കണം. എന്നാ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പൊ അത്ര ഭദ്രമായ തലച്ചോറ് തന്നിട്ട് അത് ഉപയോഗിക്കുന്ന മനുഷ്യൻ വഹിയെ വിസ്മൃതിച്ചു, വഹിയെ വിസ്മൃതമായി പോയി എന്ന് പറഞ്ഞാൽ അതേ സംബന്ധിച്ചൊന്നും അറിയില്ല, ദീനിനെ പറ്റി അറിയില്ല, ശരീഅത്ത് അറിയില്ല, നിസ്കാരം അറിയില്ല, ഹജ്ജ് അറിയില്ല, നോമ്പ് ഇല്ല, ഒന്നും നമുക്കറിയാതെ പോകുന്നു. കാരണം നമ്മുടെ മെമ്മറി കൂടുതലായിട്ടും ഈ അഖിലിന്റെ അറിവിന് വേണ്ടി സ്പേസ് ചെലവഴിക്കപ്പെട്ടു, ബാക്കി കാര്യമല്ല. അപ്പൊ ഈ കാലിയായി കിടക്കുന്ന സ്ഥലത്ത് നമ്മൾ അറിവുണ്ടാക്കണം. ഇത്ര വലുതായില്ലേ, ഇനിയിപ്പോ ഇത് ദീന് പഠിക്കാനാ, ഇനിയിപ്പോ ഇത് ഖുർആൻ പഠിക്കാനാ, ഇനിയിപ്പോ ഇത് നിസ്കാരം പഠിക്കാനാ എന്നതല്ല. അങ്ങനെയില്ല, ദീനിൽ അങ്ങനെയില്ല. ഇൽമിന് അത്രയും പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ആ രീതിയിൽ നമ്മൾ ഇൽമിനെ മനസ്സിലാക്കുകയും നമ്മുടെ അഖിലിന്റെ അറിവും അതുപോലെ തന്നെ വഹീന്റെ അറിവും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഏറ്റവും ബുദ്ധിയുള്ള ഒരു സമൂഹമായി നാം നമ്മുടെ കുടുംബത്തിലും നാട്ടിലും ജീവിക്കുക. അതാണ് ഒരു muslim ഇന്റെ ഇസ്സത്തിന് ഒരു പ്രധാനപ്പെട്ട കാരണം എന്നുകൂടി മനസ്സിലാക്കുക. അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. അള്ളാഹു നമ്മളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിനാ വറസൂലിനാ വഹബീബിനാ മുഹമ്മദിൻ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അറിവില്ലെങ്കിൽ ഒരു മനുഷ്യൻ ചെയ്യുക അറിവുള്ളവരെ പിൻപറ്റുക എന്നതാണ്. ഈ അറിവുള്ളവർ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായ വഹീനെ അഖില് കൊണ്ട് മനസ്സിലാക്കി ശരിയായ രീതിയിൽ അമൽ ചെയ്യുന്ന ഒരാളെ നമുക്ക് മനസ്സിലാക്കി അയാളിൽ നിന്ന് അറിവാണ് സ്വീകരിക്കാൻ പറ്റുക. എൻ്റെ അറിവ് കൊണ്ട് നിങ്ങൾക്ക് അമൽ ചെയ്യാൻ പറ്റില്ല, നിങ്ങളുടെ അറിവ് കൊണ്ട് എനിക്ക് അമൽ ചെയ്യാൻ പറ്റില്ല. ഞാൻ അമൽ ചെയ്യുന്നത് എൻ്റെ നിസ്കാരം ഞാൻ പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് എനിക്ക് ബോധ്യം വരണം. അയാൾ അങ്ങനെ നിസ്കരിക്കുന്നത് അതേപോലെ ഞാൻ നിസ്കരിക്കാം. അതാണ് ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്. ഇത്തിബാ, മറ്റുള്ളവരെ ഇത്തിബാ ചെയ്യുമ്പോ നമുക്ക് അബദ്ധം പറയാം, അബദ്ധം പിണയാൻ പാടില്ല. മറിച്ച് നാം പഠിക്കുന്ന ഇൽമ് നമ്മുടെ ബാധ്യതയാണ്. അപ്പൊ ആ ശൈഖ് ഇങ്ങനെ ചെയ്തു, ആ ആലിം ഇങ്ങനെ ചെയ്യുന്നു, അല്ലെങ്കിൽ ആ മദ്ഹബിന്റെ ഇമാം ഇങ്ങനെയാണ് ചെയ്യുന്നത്, അപ്പൊ ഞാനും അങ്ങനെയാണ് എന്ന ഒരു രീതി islam ഇലില്ല. അതുകൊണ്ടാണ് ഓരോരുത്തർക്കും വെവ്വേറെ തലച്ചോറ് കൊടുത്തത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളമാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് എനിക്ക് അറിയാൻ കഴിയുന്നില്ല, മനസ്സിലാകുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓരോരുത്തർക്കും വേറെ വേറെ അഖിലാണ്, എന്നാൽ എല്ലാവർക്കും ഒരു വഹിയേ ഉള്ളൂ.
എല്ലാവർക്കും ഒരൊറ്റ വഹി, ഒരൊറ്റ ശരിയാണ്. പക്ഷെ അതിന് വ്യത്യസ്തമാണ്. അതായത് ഓരോരുത്തർ വേറെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഓരോരുത്തരും ഈ വഹിയിലേക്ക് എത്തണം. ഈ ഇരിക്കുന്ന എല്ലാവരും വഹിയിലേക്ക് എത്തണം. തന്റെ തലച്ചോറ് ഉപയോഗിച്ചു അത് പണയം വെക്കരുത്. സാധാരണ നമ്മൾ പറയാറുണ്ട്, അതൊരു ആലിമിന്റെ മുമ്പിലും പണയം വെക്കാൻ പാടില്ല, ഒരു തങ്ങളുടെ മുമ്പിലും പണയം വെക്കാൻ പാടില്ല, ഒരു ഷെയ്ഖിന്റെ മുമ്പിലും പണയം വെക്കാൻ പാടില്ല, ഒരു സംഘടനയുടെ മുമ്പിലും പണയം വെക്കാൻ പാടില്ല, ഒരു മദ്ഹബിന്റെ ഇമാമിന്റെ മുമ്പിലും പണയം വെക്കാൻ പാടില്ല. അത് അവിടെ വെച്ചുകൊണ്ട് അവിടെ കൊടുത്ത് അവരങ്ങനെ ഞങ്ങളിങ്ങനെ എങ്ങനെ പോയാൽ മതി ഇപ്പൊ തൽക്കാലം എന്ന് പറയുന്നത് അത് വലിയ അപകടത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കും. ഇൽമിന്റെ കാര്യത്തിൽ മറ്റൊരു കാര്യം പറയുന്നത്, ഒരുപാട് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും കുറെ ആളുകൾ. ഒരുപാട് പലതും വായിക്കും, വായിച്ച് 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 കേട്ട് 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 വായിച്ച് അങ്ങനെ കുറെ ആളുകൾ അവരവരുടെ ജീവിതം മറന്ന് വായിക്കുന്ന ആളുകളുണ്ട്. ഉപകാരമുള്ള ഇൽമാണ് നമ്മൾ തേടേണ്ടത്. നമ്മൾ തേടിയ ഇൽമിൽ ഉപകാരം വേണം. രണ്ട് കാര്യം ശ്രദ്ധിക്കണം. ഒന്ന്, നമുക്ക് ഉപകാരമില്ലാത്ത കുറെ വായിച്ച് പഠിച്ച് നമ്മളെ സ്പേസ് കളഞ്ഞിട്ടുള്ള കാര്യം. അപ്പൊ നമ്മൾ പഠിക്കുന്ന കാര്യം, നമ്മുടെ ഇൽമ നമുക്ക് ഉപകാരപ്പെടണം. മറ്റൊന്ന്, നമ്മുടെ ഉപകാരമുള്ളത് മാത്രമേ നമ്മൾ ചെലവഴിക്കാൻ പാടുള്ളൂ സമയം പഠിക്കാൻ വേണ്ടിയിട്ട്. ഉപകാരമില്ലാത്തൊരു സമയം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് പ്രാർത്ഥനയുണ്ട്. ഒന്ന്, അല്ലാഹുമ്മ അൻഫഅനി, അല്ലാഹുവേ എനിക്ക് നീ ഉപകാരപ്പെടുത്തി തരണമേ, ബിമാ അല്ലംതനി, നീ എനിക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ, പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ എനിക്ക് ഉപകാരമാണ്. വ്യർത്ഥമായ ഒരറിവ് ഉണ്ടായിട്ട് കാര്യമില്ല എന്നർത്ഥം. വഅല്ലിംനി മാ യൻഫഉനി, എനിക്ക് ഉപകാരമുള്ള അറിവ് എന്താണ് അതൊക്കെ നീ എനിക്ക് പഠിപ്പിച്ചു തരണം. ഞാൻ ജോലി ചെയ്യുന്നത് ഒരു ഫാക്ടറിയിലാണ്. ആ ഫാക്ടറിയിൽ എങ്ങനെയാണ് ജോലി ചെയ്യേണ്ടത് അള്ളാഹു എനിക്ക് പഠിപ്പിച്ചു തരണം. ഇൽമാണ്. അള്ളാഹു, ഞാൻ ജോലി ചെയ്യുന്ന ഒരു കൃഷി സ്ഥലത്താണ്. ഈ കൃഷി എങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാം, എങ്ങനെ കൂടുതൽ ഫലപ്രദമാക്കാം എന്നതിനെ സംബന്ധിച്ച അറിവ് നമുക്ക് വേണം. ഒരു muslim ആയ മനുഷ്യന്റെ ദുആയാണിത്. ഒരു ടൈലറാണ്, അയാൾക്ക് പുതിയ പുതിയ മോഡലുകളെ പറ്റി അറിയേണ്ടതുണ്ട്, സ്റ്റിച്ചിങ്ങിനെ പറ്റി അറിയേണ്ടതുണ്ട്. അല്ലാഹുമ്മ അല്ലിംനി മാ യൻഫഉനി, അല്ലാഹുവേ എനിക്ക് ഉപകാരമുള്ളത് നീ പഠിപ്പിച്ചു തരണമേ. ഒരു അധ്യാപകനാണ്, അധ്യാപകൻ എന്ത് ചെയ്യണം? അയാൾ കുട്ടികളെ പഠിപ്പിക്കണം. അപ്പോ അയാൾ അധ്യാപനത്തിന് വേണ്ടുന്ന ടീച്ചിങ് മെത്തേഡുകൾ എന്തൊക്കെയാണ്, അതിന്റെ മെത്തഡോളജി എന്താണ് എന്ന കാര്യം അദ്ദേഹത്തിന് അറിവുണ്ടാവണം. അപ്പോഴേ അദ്ദേഹത്തിന് അത് പഠിപ്പിക്കാൻ പറ്റുകയുള്ളൂ. ഒരു കമ്പ്യൂട്ടർ, ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, അയാൾക്ക് സോഫ്റ്റ്വെയർ പഠിക്കണമെന്നുണ്ടെങ്കിൽ അത് ഉപകാരപ്പെടുന്നതാവണം. അത് ഉപകാരപ്പെടുന്നതാണെങ്കിൽ അള്ളാഹുവിന്റെ തൗഫീഖ് വേണം. അപ്പൊ അള്ളാഹു അല്ലിംനി മാ യൻഫഉനി, അള്ളാഹു ഉപകാരപ്പെടുന്ന പഠിപ്പിച്ചു തരുന്നു. ഒരുപാട് പഠിച്ചു, സർട്ടിഫിക്കറ്റുകളുണ്ട്, ഒരു ഫയൽ ഒന്നായിട്ട് സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതിൽ ഒരുപാട് നെയിംസ് കംപ്ലീറ്റ് ഫില്ലായി പോയി, എല്ലാ സർട്ടിഫിക്കറ്റാ, പക്ഷെ ഉപകാരമില്ലാതായി പോയി, വ്യർത്ഥമായ ഇൽമ്.
അപ്പൊ ആ ദുആ ഒന്ന് ശ്രദ്ധിക്കുക, അതിന്റെ അർത്ഥം മനസ്സിലാക്കുക, അതൊക്കെ എഴുതി പഠിക്കുക, ചോദിച്ച് മനസ്സിലാക്കി പഠിക്കുക. എന്താണ്? അല്ലാഹുമ്മ അൻഫഅനി മാ അല്ലംതനി, അല്ലാഹു നീ എനിക്ക് പഠിപ്പിച്ചു തന്നതിലേക്ക് പ്രയോജനമുണ്ടാവണമേ. വഅല്ലിംനി മാ യൻഫഉനി, എനിക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ എന്നെ പഠിപ്പിച്ചു തരണമേ. വസിദ്നി ഇൽമ, എനിക്ക് നീ അറിവ് വർദ്ധിപ്പിച്ചു തരണം. മറ്റേ പറഞ്ഞ സാധാരണ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും, അല്ലാഹുമ്മ ഇന്നി അസ്അലുക, അല്ലാഹുവേ ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു, ഇൽമൻ നാഫിഅൻ, ഉപകാരമുള്ള ഇൽമ്, വറിസ്ഖൻ ത്വയ്യിബൻ, നല്ല റിസ്ഖും, വഅമലൻ മുതഖബ്ബല, സ്വീകാര്യമായ അമലുകളും. ഇത് നമ്മൾ സാധാരണ പ്രാർത്ഥിക്കാറുണ്ട്, പലർക്കും അറിയുന്നതാണ്, അറിയാത്തവർ പഠിക്കണം. അപ്പൊ ആ രീതിയിൽ നമ്മുടെ അറിവ് ഉപകാരപ്രദമാക്കണം. അല്ലാതെ നമ്മൾ തന്നെ ഇന്ന കോളേജിൽ പോയാൽ അറിവുണ്ടാവും, ഇന്ന സ്ഥാപനത്തിൽ പഠിച്ച അറിവുണ്ടാവും, അതിനൊക്കെ അള്ളാന്റെ തൗഫീഖ് വേണം. അല്ലാതെ വലിയ വലിയ സ്ഥാപനമായതുകൊണ്ടോ പേരുകേട്ട സ്ഥാപനങ്ങളായതുകൊണ്ടോ അതൊക്കെ നല്ല പ്രമുഖ സ്ഥാപനങ്ങൾ അതല്ല, അവിടെ കയറുമ്പോഴും ഏത് ഇൽമാവുമ്പോഴും നമുക്ക് എന്ത് ചെയ്യണം, അത് അള്ളാന്റെ തൗഫീഖോട് പഠിക്കാൻ സാധിക്കണേ എന്നൊരു ദുആ നമുക്ക് വേണം. എന്റെ കുട്ടി ഉഷാറാണ്, എല്ലാത്തിനും A+ ആണ്, അവനങ്ങനെ പഠിച്ചോളൂ. അങ്ങനെയല്ല, ആ A+ വാങ്ങാനുള്ള ബുദ്ധി അള്ളാഹ് കൊടുത്തതാണ്. അത് നിലനിൽക്കണ്ടേ, അത് നമുക്ക് നിലനിന്ന് കിട്ടണ്ടേ? അപ്പൊ ആ രീതിയിൽ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടതാണ്. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരാൾക്ക് ഇവിടെ വിഷയം എന്താ, വേറെ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ട്, അങ്ങനെ ചെയ്യണോ ഇങ്ങനെ ചെയ്യണോ അത് ചെയ്യണോ ഇത് ചെയ്യണോ, അതിനൊക്കെ ഒരുപാട് പരിഹാരങ്ങളുണ്ട്. അപ്പോ അതിന് ഒരു പരിഹാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, വമൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. ആരെയെങ്കിലും അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് ഖൈർ നൽകാൻ അള്ളാഹു